നമസ്കാരം. ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ട്വിസ്റ്റ്. കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് പ്രതിയും കുട്ടിയുടെ അമ്മാവനുമായ ഹരികുമാർ മൊഴി മാറ്റിയത്. കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊന്നത് അമ്മ ശ്രീതുവാണെന്നാണ് ഹരികുമാറിന്റെ പുതിയ മൊഴി. ഇതോടെ പ്രതികളെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. ശ്രീതുവുമായി ഒരു പോലീസുകാരന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ പോലീസുകാരനാണ് ഹരികുമാറിനെ കൊണ്ട് കള്ളമൊഴി കൊടുത്തതെന്നാണ് സൂചന. കേസുമായി ബന്ധപ്പെട്ട് ശ്രീതുവിനെതിരെ ജോലി തട്ടിപ്പ് ആരോപണം ഉയർന്നിരുന്നു. ഈ തട്ടിപ്പിൽ ഈ പോലീസുകാരനും പങ്കുണ്ടായിരുന്നു. തന്റെ ഭർത്താവാണെന്ന വ്യാജേനെ ഈ പോലീസുകാരനുമായി ശ്രീതു പല സ്ഥലത്തും കറങ്ങിയിരുന്നു. ജയിൽ സന്ദർശനത്തിനെത്തിയ റൂറൽ എസ് പിക്കാണ് ഹരികുമാർ മൊഴി നൽകിയത്. ഹരികുമാർ തന്നെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നായിരുന്നു നേരത്തെയുള്ള മൊഴി. ഇയാളുടെ മൊഴി മാറ്റത്തോടെ നുണ പരിശോധനയ്ക്ക് ശേഷമേ കുറ്റപത്രം സമർപ്പിക്കൂ. ശ്രീതുവുമായുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായപ്പോൾ ഹരികുമാർ കൊലപ്പെടുത്തിയെന്നാണ് നിലവിലുള്ള കേസ്. ഈ കേസിൽ ഏറെ ദുരൂഹതകളുണ്ടായിരുന്നു. അതിനിടെയാണ് മൊഴി മാറ്റുന്നത്. അമ്മയെ രക്ഷിക്കാനാണ് കുട്ടിയുടെ കൊലപാതകം ഹരികുമാർ ഏറ്റെടുത്തതെന്ന വാദം ശക്തമായിരുന്നു. ഈ കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് കുട്ടി വീടിന് സമീപത്തെ കിണറ്റിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ അന്വേഷണം നടത്തിയതിന് പിന്നാലെയാണ് ഹരികുമാറാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. ഇയാളെ പല പ്രാവശ്യങ്ങളായി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിനിടെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുകയായിരുന്നുവെന്ന് ഹരികുമാർ വെളിപ്പെടുത്തിയത്. ഇതോടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മാവൻ ഹരികുമാർ മാത്രമാണ് പ്രതിയെന്ന് പോലീസ് നിലപാടിലെത്തുകയും ചെയ്തു. കസ്റ്റഡിയിലായിരുന്ന പ്രതി ഹരികുമാർ കേസിൽ കുറ്റം സമ്മതിച്ചതായി അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിരുന്നു. ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായും സംഭവ ദിവസം രാത്രി ഹരികുമാറിന്റെ മുറിയിലെത്തിയ ശ്രീതു കുഞ്ഞ് കരഞ്ഞതിനാൽ തിരികെ പോയതുമാണ് പ്രതിയെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നായിരുന്നു പഴയ കഥ. കുഞ്ഞ് കരഞ്ഞതിനാൽ അന്നേ ദിവസം രാത്രി സഹോദരി ഹരികുമാറിന്റെ മുറിയിൽ കഴിഞ്ഞില്ല. ഇതിനു പിന്നാലെയാണ് സഹോദരിയോടുള്ള വൈരാഗ്യത്തിൽ പിറ്റേ ദിവസം പുലർച്ചെ പ്രതി കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നായിരുന്നു നിഗമനം. ജനുവരി മുപ്പതിന് രാവിലെയാണ് ബാലരാമപുരം കോട്ടുകാൽക്കോണത്ത് രണ്ടര വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ പുലർച്ചെ അഞ്ച് പതിനഞ്ചോടെ കാണാതായെന്നായിരുന്നു പരാതി. തുടർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് രാവിലെ എട്ട് മണിയോടെ വീടിന് സമീപത്തെ കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെടുത്തത്. കുഞ്ഞിന്റെ മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹത നിലനിന്നിരുന്നു. ആൾമറയുള്ള കിണറ്റിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയെന്നത് സംഭവം കൊലപാതകമാണെന്ന സംശയത്തിന് ആക്കം കൂട്ടി. ഇതിനിടെ വീട്ടിലെ മുറിയിൽ മണ്ണെണ്ണയുടെ ഗന്ധവും കയർ കുരുക്കിട്ട നിലയിൽ കണ്ടെത്തിയതും ദുരൂഹത വർദ്ധിപ്പിച്ചു. പിന്നാലെ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെയും അച്ഛനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഒപ്പം കുഞ്ഞിന്റെ മാതൃ സഹോദരനായ ഹരികുമാറിനെയും കസ്റ്റഡിയിലെടുത്തു. ഈ ചോദ്യം ചെയ്യലിലാണ് ഹരികുമാർ പോലീസിനോട് ആദ്യം കുറ്റസമ്മതം നടത്തിയത്.
കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് താനാണെന്ന് ഹരികുമാർ തുറന്നു പറഞ്ഞു. എന്നാൽ പ്രതിയുടെ പല മൊഴികളിലും അടിമുടി വൈരുദ്ധ്യം നിലനിന്നിരുന്നതിനാൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ ഹരികുമാറിന് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നാണ് പോലീസ് പ്രധാനമായും അന്വേഷിച്ചത്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവായിരുന്നു സംശയമുള്ളവരുടെ പട്ടികയിൽ ഒന്നാമത്. ശ്രീതുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇതിനിടെ കുഞ്ഞിന്റെ പിതാവിനെ പോലീസ് വിട്ടയച്ചു. ശ്രീതുവും സഹോദരൻ ഹരികുമാറും താമസിക്കുന്ന വീട്ടിൽ യുവതിയുടെ മാതാവ് അധികം വരാറില്ലെന്ന് നാട്ടുകാർ മൊഴി നൽകിയിരുന്നു. കുഞ്ഞിന്റെ മരണത്തിൽ പ്രതി ഹരികുമാറിനെ സംഭവ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. തലേ ദിവസം രാത്രി വരെ ഇരുവരും ഫോണിൽ ചാറ്റ് ചെയ്തിരുന്നതായി ഇതിൽ കണ്ടെത്തി. ഒരേ വീട്ടിൽ താമസിച്ചിട്ടും ഇരുവർക്കും വാട്സാപ്പ് വഴി എന്താണിത്ര സംസാരിക്കാനുള്ളതെന്ന ചോദ്യം അവശേഷിച്ചു. അതിനിടെ ഇവരുടെ ഫോണിൽ നിന്ന് നീക്കം ചെയ്ത ചാറ്റുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമവും തുടങ്ങി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനിടെ ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും വീട്ടിൽ മന്ത്രവാദവും പൂജയും നടന്നതായുള്ള ആരോപണങ്ങൾ നാട്ടുകാരിൽ നിന്ന് ഉയർന്നു. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായും ആരോപണമുണ്ടായി. ശ്രീതുവിനെതിരെ സാമ്പത്തിക തട്ടിപ്പും പരാതി ഉയർന്നു. മന്ത്രവാദത്തിന്റെ ഭാഗമായാണോ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന സംശയവും ഈ ഘട്ടത്തിൽ ബലപ്പെട്ടു. തുടർന്ന് കുടുംബവുമായി ബന്ധമുണ്ടെന്ന ആരോപണം ഉയർന്ന ജോത്സ്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇദ്ദേഹത്തെ പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. ഹരികുമാർ അറസ്റ്റിലായതിന് ദിവസങ്ങൾക്കുള്ളിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും പോലീസിന്റെ പിടിയിലായി. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിലാണ് ശ്രീതുവിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ ഹരികുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് വീണ്ടും വിശദമായി ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പ്രതി ഹരികുമാർ മാത്രമാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. ഈ ജോലി തട്ടിപ്പ് കേസിൽ പോലീസുകാരനും പ്രതിയായിരുന്നു.